കേരളത്തിന് നമ്മൾക്ക് എന്താ ചൂണ്ടിക്കാണിക്കാനുള്ളത്? ഈ ease of doing business ranking അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും റാങ്ക് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ നല്ലോണം പുറകെയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കണം. അതിന് വലിയ കാരണമുണ്ടാവണ്ടേ? ഇതും നമ്മുടെ CPM സർക്കാർ ഇറക്കുന്ന റാങ്കിങ് അല്ലല്ലോ, ഇതൊരു നാഷണൽ റാങ്കിങ് ആണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കാണാത്ത ഭാവം നടിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ലപോലെ ആത്മാർത്ഥത മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്.
ഓൺ എ പൊളിറ്റിക്കൽ not, പക്ഷേ ഇതൊക്കെ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരു തിരിച്ചടിയാകുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്.
ഇല്ല, ആവശ്യമില്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സബ്സ്റ്റാന്റീവ് ഇഷ്യൂസ്. അതിനർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രാഷ്ട്രീയം നമുക്ക് കുറേ ഉണ്ട് ഈ സംസ്ഥാനം, എല്ലാറ്റിലും രാഷ്ട്രീയമുണ്ട്. നമ്മൾ ജനങ്ങൾ നല്ലോണം രാഷ്ട്രീയം കണ്ടു കഴിഞ്ഞു, വികസനം കണ്ടിട്ടില്ല. കുറേ വർഷങ്ങളായിട്ട് കേരളത്തിന്റെ സ്ഥിതി വല്ലാത്ത മോശമായിരുന്നു. ഇപ്പോൾ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആര് തയ്യാറായാലും നമ്മൾ അതിനെ സ്വീകരിക്കണം. അതിന്റെ അർത്ഥമല്ല അവരുടെ രാഷ്ട്രീയമോ അവരുടെ ഐഡിയോളജിയോ നമ്മൾ സ്വീകരിക്കണമെന്ന്. അവരൊരു നല്ല കാര്യം ചെയ്തു, അതേപോലെ അവർ പല കുറ്റങ്ങളും ചെയ്യുന്നുണ്ട്, തെറ്റുകാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതിനും ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ നിൽക്കണം. പക്ഷേ ഞാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും എപ്പോഴും പറയുന്നൊരു വിഷയമാണ്, എന്റെ അഭിപ്രായത്തിൽ നമ്മൾ ചില വിഷയത്തിനെക്കുറിച്ച് ജനങ്ങളുടെ താല്പര്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ രാഷ്ട്രീയം അതീതമായി കാണണം. പക്ഷേ അവർ എന്ത് ചെയ്താലും തെറ്റാണ്, കാരണം നമ്മൾ പ്രതിപക്ഷമാണെന്ന് കാര്യമില്ല. അതുപോലെ തന്നെ അവരും നാളെ പ്രതിപക്ഷത്തെത്തുമ്പോൾ ഇന്ന് വരെ ചെയ്ത കാര്യങ്ങൾ ഇനി ഉപേക്ഷിക്കാൻ പാടില്ല. അവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതും ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്റെ ആർട്ടിക്കിളിൽ. അതാണ് ഈ ലേഖനത്തിന്റെ അർത്ഥം.
താങ്കളുടെ നിലപാടിനോട് യോജിക്കുന്നില്ല എന്നാണ് പവൻ ഖേര പറഞ്ഞിരിക്കുന്നത്, നാഷണൽ സ്പോക്സ് പേഴ്സൺ.
ഒരു പ്രശ്നമില്ല, അവരെല്ലാവർക്കും അവകാശം. ഞാൻ എപ്പോഴും സംസാരിക്കുന്നത്, ഞാൻ പാർട്ടിയുടെ ഒരു വക്താവല്ല, ഒഫീഷ്യൽ സ്പോക്സ്മാൻ അല്ല, ഞാൻ സംസാരിക്കുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. അതുമാത്രമല്ല, ഞാൻ ആ മോദിയുടെ സർക്കാർ ചെയ്ത കാര്യത്തിന്റെ കമൻറ്റ് ഞാൻ പറഞ്ഞു. ഞങ്ങൾ എന്തായാലും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലൊരു ബ്രീഫിംഗ് കാത്തിരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ബ്രീഫിംഗ് വരട്ടെ. അപ്പോൾ നമ്മൾ കമ്മിറ്റിയിൽ പിന്നെ എക്സ്റ്റേണൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധികൾ, ഫോറിൻ സെക്രട്ടറിയും കൂടി വരും. അദ്ദേഹത്തിനോട് ചോദിച്ചിട്ട് നമുക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുക, അതാണ് നല്ലത്. നിങ്ങൾക്കത് വിവാദം ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ. പക്ഷേ ഞാൻ പറയണത് എനിക്ക് ഒരു വേരിയേഷനും ഇല്ല. ഞാൻ എപ്പോഴും കാര്യങ്ങൾ കാണുന്ന രീതിയിൽ ഞാൻ സംസാരിക്കും. അത് എന്റെ അഭിപ്രായം ചോദിക്കാതിരിക്കായിരിക്കും നല്ലത്, നിങ്ങൾ വിവാദം വേണ്ടെങ്കിൽ.